ഓം ശാന്തി. സൃഷ്ടിയുടെ ആദികാലം സത്യയുഗത്തിൽ ഞാൻ മഹാനാത്മാവായിരുന്നു, ദേവതാത്മാവായിരുന്നു. 16 കലാസമ്പൂർണമായിരുന്നു. പിന്നീട് 8 ജന്മങ്ങൾക്ക് ശേഷം ഞാൻ ത്രേതായുഗത്തിൽ വന്നു. 2 കലകൾ കുറഞ്ഞു. ഞാൻ ക്ഷത്രിയനായി. 12 ജന്മങ്ങളെടുത്തപ്പോൾ ദ്വാപരയുഗത്തിൽ 5 വികാരങ്ങളുടെ ഗ്രഹണം പിടിപെട്ടപ്പോൾ ഞാൻ ആത്മാ പതിതമായി. പിന്നെ താഴേക്കിറങ്ങി വന്നപ്പോൾ കലിയുഗത്തിൽ മഹാൻ പാപാത്മാവായി. 84 ജന്മങ്ങൾക്ക് ശേഷം കലിയുഗത്തിൻ്റെ അവസാനത്തിൽ സംഗമയുഗത്തിൽ മഹാന്മാരിലും മഹാനായ പരമാത്മാ ആരാണോ സദാ പവിത്രമായിരിക്കുന്നത് അവരെന്നെ പവിത്രമാക്കുകയാണ്. ബാബ എന്നെ വീണ്ടും ബ്രാഹ്മൺ സ്വദേവതയാക്കുകയാണ്. ഞാൻ സംഗമയുഗത്തിൽ പരംപിത പരമാത്മാവിൽ നിന്നും 21 ജന്മങ്ങളിലേക്ക് സ്വർഗത്തിൻ്റെ സമ്പത്തെടുക്കുന്നു.
ഇതിനുവേണ്ടി 2500 വർഷക്കാലം ഞാൻ ഭക്തി ചെയ്തിരുന്നു. ഭക്തിയുടെ ഫലമായി എനിക്കിപ്പോൾ ഭഗവാനെ ലഭിച്ചു. ഭഗവാൻ എന്നെ സാധാരണ മനുഷ്യനിൽ നിന്നും ബ്രാഹ്മണനാക്കുന്നു, പിന്നെ ബ്രാഹ്മണനിൽ നിന്നും ദേവതയാക്കുന്നു. സംഗമത്തിൽ ഈശ്വരീയ പഠിത്തം പഠിച്ച് ഞാൻ ബ്രാഹ്മണ ധർമ്മത്തിൽ നിന്നും ദേവീ ധർമ്മത്തിലേക്ക് പോകുന്നു. സൃഷ്ടിചക്രത്തിൻ്റെ ആദ്യമാദ്യം സത്യയുഗത്തിൽ ഞാൻ ദേവീ ദേവതകളുടെ പാർട്ട് അഭിനയിക്കാൻ സൃഷ്ടിയിൽ വന്നു. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. സത്യുഗ ത്രേതായുഗത്തിൽ ഞാൻ സദാ സുഖിയായിരുന്നു. ഞാൻ തന്നെയായിരുന്നു ദേവി ദേവത. പിന്നീട് ദ്വാപരയുഗത്തിൽ ഞാൻ തന്നെയായിരുന്നു നമ്പർ 1 ഭക്തർ, നമ്പർ 1 പൂജാരി. പിന്നെ കലിയുഗ അവസാനത്തിൽ സർവശ്രേഷ്ഠ ബ്രാഹ്മണൻ, വീണ്ടും സത്യയുഗി ദേവത. ഈ ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സ്വദർശൻ ചക്രധാരിയായി വീണ്ടും ബുദ്ധിയിൽ സ്വദർശന ചക്രം തിരിക്കുന്നു. മുഴുവൻ സൃഷ്ടി ചക്രത്തിനുള്ളിൽ എൻ്റെ ഭിന്ന ഭിന്ന പാർട്ട് ഞാൻ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. ഞാൻ സൂര്യവംശി കുലത്തിൽ ഉയർന്ന പദവി പ്രാപ്തമാക്കാനാണ് വന്നിരിക്കുന്നത്. ബാബ എന്താണോ കേൾപ്പിക്കുന്നത് അത് ഹൃദയത്തിൽ പതിയുന്നു, ധാരണ ചെയ്യുന്നു. ഞാൻ സ്വദർശന ചക്രം കറക്കിക്കൊണ്ട് റിഫ്രഷ് ആകുന്നു. ഇതിലൂടെ ഞാൻ ചക്രവർത്തി രാജാവായി മാറുന്നു, സൂര്യവംശിയാകുന്നു.
ഞാൻ ആദ്യം ശിവവംശിയാകുന്നു, പിന്നെ വിഷ്ണുവംശിയാകുന്നു. ഇത് വിഷ്ണുവംശിയാകാനുള്ള യുഗമാണ്. ഇതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഉയർന്നതിലും ഉയർന്ന പദവി മറ്റൊന്നില്ല. ഞാൻ 5000 വർഷങ്ങൾക്ക് മുമ്പ് സൂര്യവംശി ദേവീ ദേവതയായിരുന്നു. സൂര്യവംശി കുലം സ്ഥാപിക്കാൻ ശിവബാബ വന്നിരുന്നു. ബാബ ജ്ഞാനസാഗരനാണ്, സൃഷ്ടിവൃക്ഷത്തിൻ്റെ ബീജരൂപനാണ്. ബാബയെ വൃക്ഷപതി അഥവാ ബൃഹസ്പതി എന്ന് വിളിക്കുന്നു. ബൃഹസ്പതിയുടെ ദശ അതിശ്രേഷ്ഠമാണ്. ഞാൻ പൂജ്യ ദേവീ ദേവതയായിരുന്നു, പിന്നീട് പൂജാരിയായി മാറി. സത്യയുഗത്തിൽ എല്ലാവരും ശ്രേഷ്ഠാചാരികളാകുന്നു. ഇപ്പോൾ പഴകിയ കലിയുഗത്തിൽ എല്ലാവരും ഭ്രഷ്ടാചാരികളാണ്. ഭ്രഷ്ടാചാരികളുടെ ലോകമാണ്. ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. ബാബയാണ് ദുഃഖഹർത്താവും സുഖകർത്താവും. സത്യയുഗം സുഖധാമമാണ്, ദുഃഖമില്ല. സത്സംഗമുയർത്തുന്നു, കുസംഗം മുക്കിക്കളയും. ആരാണ് നല്ല രീതിയിൽ പുരുഷാർത്ഥം ചെയ്യുന്നത് അവർ വിജയിക്കുന്നു. പുരുഷാർത്ഥം ചെയ്യാത്തവർ പ്രജയാകുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ ശ്രേഷ്ഠമായി മാറുന്നു. മനുഷ്യനിൽ നിന്നും ദേവതയാക്കി മാറ്റുന്ന ബാബ ദയാഹൃദയനാണ്, അച്ഛനുമാണ്, ടീച്ചറുമാണ്, സദ്ഗുരുവുമാണ്. ഞാൻ ബാബയെ ഓർമ്മിച്ച് എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ പാപമില്ലാതാക്കുന്നു. മാത്രമല്ല, ബാബ എന്നെ കൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നു.
ലോകം പതിതമാകുന്നു, ബാബ വന്ന് പാവനമാക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിക്കുമ്പോൾ ബാബയിൽ നിന്നും ശക്തിയെടുക്കുന്നു. ഇതിലൂടെ വിശ്വത്തിൻ്റെ അധികാരിയായി മാറുന്നു. ഭഗവാൻ ഭക്തിയുടെ ഫലം നൽകാൻ വന്നിരിക്കുകയാണ്. ബാബ വന്ന് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാക്കുന്നു. ഒരേ ഒരു ബാബയുടെ സംഘത്തിലിരുന്ന് ഞാൻ പവിഴബുദ്ധിയായി മാറുകയാണ്. ഞാൻ സമ്പൂർണ്ണ നിർവികാരിയാകുന്നു. കുസംഗത്തിൽ നിന്നും മാറിയിരിക്കുന്നു. ഞാൻ സ്വദർശന ചക്രധാരി, പുതിയ ലോകത്തിൻ്റെ അധികാരി ചക്രവർത്തിയായി മാറുന്നു എന്ന സന്തോഷത്തിലിരിക്കുന്നു. ശിവബാബ വന്നിരിക്കുന്നു എന്നെ ജ്ഞാനസൂര്യവംശത്തിലേതാക്കി മാറ്റാൻ. ഞാൻ ബാബയുടെ വരദാനത്തെ എൻ്റെ ബുദ്ധിയിൽ ഇമേർജാക്കുന്നു. വിഘ്നങ്ങളെ മനസ്സിനെ രമിപ്പിക്കുന്ന കളിയെന്ന് മനസ്സിലാക്കി മറികടക്കുന്ന നിർവിഘ്ന വിജയിയായി ഭവിക്കൂ. സർവശക്തിവാനായ അച്ഛൻ കൂടെയുള്ളപ്പോൾ പരിഭ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഞാൻ ബാബയുടെ ഓർമ്മയിലും സേവനത്തിലും ബിസിയായിരിക്കുന്നു. ബിസിയാകുമ്പോൾ വിഘ്നം വഴിമാറിപ്പോകും. സുഖത്തിൻ്റെ അക്കൗണ്ട് നിക്ഷേപിക്കുന്നതിന് വേണ്ടി നിയമാനുസൃതം ഹൃദയം കൊണ്ട് എല്ലാവർക്കും സുഖം കൊടുക്കുന്നു. ഓം ശാന്തി.